നിലമ്പൂരിൽ മത്സരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും അതിനുള്ള ശേഷി തനിക്കില്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് PV Anvar. തന്റെ കയ്യിൽ നയാ പൈസയില്ലെന്ന് അൻവർ പറയുന്നു. കോടികൾ ഉണ്ടായിരുന്ന തന്റെ കയ്യിൽ ഇപ്പോൾ ഒന്നുമില്ല. ഒരു മുതലാളിയും തനിക്കൊപ്പമില്ല. 3 തവണ ഡ്രസ്സ് മാറ്റിയ എനിക്കിന്ന് 2 ഷർട്ട് തേച്ചെടുക്കാനുള്ള 60 രൂപ പോലും കയ്യിലില്ല. മത്സരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും കയ്യിൽ കാശില്ലാതെ എങ്ങനെ മത്സരിക്കുമെന്ന് അൻവർ ചോദിക്കുന്നു. കയ്യിലുള്ള കാശെല്ലാം തീർന്നു. എല്ലാവരും ചേർന്ന് എന്നെ മുക്കിക്കൊന്നു. ഇനി ഞാൻ UDF-ലേക്കില്ല. മത്സരിക്കാൻ എനിക്ക് ശേഷിയില്ല. എല്ലാ വേദനകളോടും കൂടി അൻവർ വിശദീകരിച്ചിരിക്കുകയാണ്. താൻ രണ്ടറ്റം മുട്ടിക്കാൻ പാടുപെടുന്നവനാണ് എന്ന് അൻവർ പറയുന്നു. UDF ഘടക കക്ഷിയാകില്ലെന്ന് പറഞ്ഞ അൻവർ തന്നെ നശിപ്പിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയർത്തി. സതീശനെതിരെ തെളിവ് കണ്ടെത്തി പുറത്തു വിടുമെന്നും പറഞ്ഞു. പിണറായിസത്തിനെതിരായ പോരാട്ടം ഇനിയും തുടരും. താൻ വലിയ ജപ്തി ഭീഷണിയിലാണെന്നും ഹൈക്കോടതിയിൽ നിരവധി കേസുകളുണ്ടെന്നും അൻവർ പറഞ്ഞു. ഇനി ആരും തന്നെ ബന്ധപ്പെടരുത്. ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യാം. നിലമ്പൂരിലെ പ്രശ്നങ്ങളിലൊന്നും തന്നെ കാണാത്ത വ്യക്തിയാണ് എം സ്വരാജ് എന്നും അൻവർ പറഞ്ഞു. PV അൻവറിന്റെ പത്രസമ്മേളനങ്ങളിൽ ഏറ്റവും ഞെട്ടിക്കുന്ന ഒന്നായിരുന്നു ഇന്നത്തേത്. UDF-ഉമായുള്ള ചർച്ചകളിൽ വ്യക്തത വന്നിട്ടില്ലെന്നും അതിനായി കാത്തിരിക്കുകയാണെന്നും അൻവർ പറയുന്നു. UDF-നെതിരായ വിമർശനം തുടർന്ന അൻവർ പിണറായിസത്തിനെതിരെ പോരാടിയ തന്നെ സ്വീകരിക്കുകയും സഹായിക്കുകയും ചെയ്യേണ്ട UDF നേതൃത്വത്തിലെ ചില വ്യക്തികൾ അതിന് തയ്യാറായില്ല എന്നും പറഞ്ഞു. പിണറായിസം മാറ്റി നിർത്തി മറ്റുള്ള ചില ഗൂഢശക്തികളുടെ താല്പര്യം സംരക്ഷിച്ച് തന്നെ പരാജയപ്പെടുത്താൻ ഇപ്പോഴും അവർ മുന്നോട്ട് പോവുകയാണ്. അതിൽ വിട്ടുവീഴ്ച ഉണ്ടായിട്ടില്ല, അൻവർ പറഞ്ഞു. ആരെയും കണ്ടല്ല താൻ LDF-ൽ നിന്ന് ഇറങ്ങി വന്നത്. ദൈവത്തെയും ജനങ്ങളെയും കണ്ടുകൊണ്ട് മാത്രമാണ്. അവരിലാണ് പ്രതീക്ഷ. പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടങ്ങളിൽ നിന്നും പിൻവാങ്ങാൻ താൻ ഉദ്ദേശിക്കുന്നില്ല. അധിക പ്രസംഗിയാണ് എന്നാണ് പറയുന്നത്. അധിക പ്രസംഗം തുടരുകയും ചെയ്യും. പാവപ്പെട്ടവരെ സഹായിക്കുക എന്നതാണ് കമ്മ്യൂണിസം. ആ നിലയ്ക്കാണ് CPM-ന്റെ ഭാഗമാകുന്നത്. മതനിരപേക്ഷതയുടെ ഭാഗത്തുനിന്ന പാർട്ടി ജാതിമത രാഷ്ട്രീയത്തിലേക്ക് വഴിമാറി സഞ്ചരിച്ചു, അൻവർ പറഞ്ഞു. പത്രസമ്മേളനത്തിന്റെ ആദ്യഘട്ടത്തിൽ CPM-നെ കടന്നാക്രമിച്ച അൻവർ പതിയെ വിമർശനം പ്രതിപക്ഷ നേതാവിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. VD സതീശനെ വിമർശിച്ചു. ആര്യാടൻ ഷൗക്കത്തിനെ കടന്നാക്രമിച്ചതുമില്ല. ഇപ്പോൾ UDF-ൽ അൻവറിന് പ്രതീക്ഷകളുണ്ടെന്ന സൂചനകളും വാക്കുകളിലുണ്ട്. പക്ഷെ നിലവിൽ തനിക്കൊന്നിനും ശക്തിയില്ലെന്ന് പറയുകയാണ് അൻവർ. തന്റെ രാഷ്ട്രീയം തന്നെ പ്രതിസന്ധിയിലാക്കിയെന്നതാണ് അൻവർ പറയാതെ പറയുന്നത്. കയ്യിൽ പണം ഇല്ലാത്തതിനാൽ നിലമ്പൂരിൽ മത്സരിക്കാനില്ലെന്ന് പ്രഖ്യാപിക്കുകയാണ് ചുരുക്കത്തിൽ PV Anvar ചെയ്യുന്നത്. സതീശൻ നയിക്കുന്ന UDF-ലേക്കും താൻ ഇല്ലെന്നും അൻവർ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി കഴിഞ്ഞു. UDF-ൽ പ്രവേശനം നൽകിയില്ലെങ്കിൽ തന്റെ പാർട്ടി നിലമ്പൂരിൽ മത്സരിക്കുമെന്നായിരുന്നു അൻവർ നേരത്തെ പറഞ്ഞിരുന്നത്. UDF പ്രവേശനം നൽകാത്തതിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ അൻവർ വീണ്ടും രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ചു. അൻവർ ഇല്ലാതെ UDF ജയിക്കില്ലെന്നും സതീശന്റെ വാശിക്ക് UDF കനത്ത വില നൽകേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തന്നെ സ്നേഹിക്കുന്ന പ്രവർത്തകർക്ക് മനസാക്ഷി വോട്ട് ചെയ്യാമെന്നും താൻ വീട്ടിലും അങ്ങാടിയിലും ചെന്നിരിക്കാൻ പോവുകയാണെന്നും അൻവർ പറഞ്ഞു.
മത്സരിക്കാൻ താല്പര്യമുണ്ടെന്നും എന്നാൽ കയ്യിൽ പൈസയില്ലെന്നുമായിരുന്നു അൻവർ പറഞ്ഞത്. വി.ഡി. സതീശൻ നയിക്കുന്ന UDFിലേക്കില്ലെന്നും PV Anwar വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കിയ കാര്യമാണ്. UDFിലെ ചില നേതാക്കൾ തനിക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ട്. UDF ഭയക്കുന്ന അധിക പ്രസംഗം ഇനിയും തുടരുമെന്നും അൻവർ വാർത്താസമ്മേളനത്തിൽ കൂട്ടിച്ചേർത്തു. താൻ ആരെയും കണ്ടല്ല MLA സ്ഥാനം രാജിവെച്ചത്. താൻ ഷൗക്കത്തിനെ എതിർക്കുന്നതിൽ കൃത്യമായ കാരണങ്ങളുണ്ട്. UDFുമായുള്ള ചർച്ചകളിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ലെന്നും അൻവർ പ്രതികരിച്ചു. പിണറായിസത്തിന്റെ ഏറ്റവും വലിയ വക്താവാണ് എം സ്വരാജ് എന്നും PV Anwar വിമർശിച്ചിരുന്നു. എന്നെ സ്വീകരിക്കേണ്ട ചില വ്യക്തികൾ അതിന് തയ്യാറാവുന്നുമില്ല. അൻവറിനെ തോൽപ്പിക്കാനാണ് അവരുടെ നീക്കം. ഞാൻ ഇറങ്ങി വന്നത് സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയാണ്, വേറെ ആർക്കും വേണ്ടിയല്ലെന്നും പിണറായിസത്തിനെതിരായ പോരാട്ടത്തിൽ നിന്ന് പിന്മാറില്ലെന്നും PV Anwar പറഞ്ഞു. സോഷ്യലിസവും മതേതരത്വവുമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് ആകർഷിച്ചത്. പക്ഷേ CPIM പിന്നീട് വർഗീയ നിലപാടിലേക്ക് മാറി. സോഷ്യലിസം പാർട്ടി കൈവിട്ടു. സാധാരണക്കാർക്ക് വേണ്ടി സംസാരിച്ചപ്പോഴാണ് താൻ അധിക പ്രസംഗിയായത്. അത് തുടരുമെന്നും സാധാരണക്കാർക്ക് വേണ്ടി സംസാരിക്കുമെന്നും അൻവർ കൂട്ടിച്ചേർത്തു. UDFുമായി സഹകരിക്കണമെന്ന് പറഞ്ഞത് കുഞ്ഞാലിക്കുട്ടിയാണ്. ഇന്നും കുഞ്ഞാലിക്കുട്ടിയാണ് ഇടപെടുന്നത്. സതീശനെ നേരത്തെ കണ്ടപ്പോൾ 2 ദിവസത്തിനകം പ്രഖ്യാപിക്കാമെന്ന് പറഞ്ഞു. ഇതുവരെ ഒന്നും പ്രഖ്യാപിച്ചില്ല. താൻ ഷൗക്കത്തിനെ എതിർക്കുന്നതിൽ കൃത്യമായ കാരണങ്ങൾ ഉണ്ടെന്നും അൻവർ പറഞ്ഞു. ഈ തവണ മലയോര ജനതയുടെ പ്രശ്നമാണ് പ്രധാനം. അതുകൊണ്ട് ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറഞ്ഞു. അല്ലാതെ ഒരു സ്ഥാനാർത്ഥിയെയും എതിർത്തിട്ടല്ല. താൻ പിന്തുണച്ചിട്ടും ഷൗക്കത്ത് തോറ്റാൽ എന്ത് ചെയ്യും? അതുകൊണ്ടാണ് എതിർത്തതെന്ന് അൻവർ കൂട്ടിച്ചേർത്തു. ചിലർ ഗൂഢശക്തികൾക്കായി പ്രവർത്തിക്കുന്നുവെന്നും 5 മാസമായി തന്നെ വാലിൽ കെട്ടി നടക്കുകയാണെന്നുമാണ് അൻവർ പറയുന്നത്. വെറുതെ വിടണം, പക്ഷേ നിങ്ങളുടെ വക്കീൽ സമ്മതിക്കുന്നില്ല എന്ന അവസ്ഥയിലാണ് താൻ. അധിക പ്രസംഗം താൻ തുടരുക തന്നെ ചെയ്യും. താൻ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിട്ടില്ല. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പറയുന്നതാണോ അധിക പ്രസംഗം? തന്നെ ജയിലിൽ അടച്ചപ്പോൾ സ്ഥാനാർത്ഥി മിണ്ടിയോ എന്നും ആര്യാടൻ ഷൗക്കത്തിനെതിരെ അൻവർ പറഞ്ഞു. ഞാൻ ഇനിയും സംസാരിക്കും. UDFിൽ വന്നാലും സംസാരിക്കും. അത് ചിലർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് തന്നെ ഫിനിഷ് ചെയ്തതെന്നും PV Anwar പറയുന്നുണ്ട്. അൻവറിനെ ചേർത്ത് നിർത്തണമെന്ന് തന്നെയാണ് കോൺഗ്രസ് നിലപാടെന്നാണ് രമേശ് ചെന്നിത്തല പറയുന്നത്. അതേസമയം ഇനിയും സമയമുണ്ടല്ലോ എന്ന UDF തീരുമാനം അംഗീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞുവെന്നും അൻവർ കൂട്ടിച്ചേർത്തിരുന്നു.